ം പ്രാണികൾ പാടൽ നരി വരുത് നരി വരുന്നത് കക്കാ കക്കറന്നുവ കുയിൽ വരുത് മയിൽ വെറുത് കുട്ടാൻ ചോറ് കൊണ്ടുവ നരി വരുന്നത് നരി വരത് കക്കാ കക്കറന്നുവാ കുൽ വരുത് മയിൽ വെറുത് കുട്ടാൻ ചോറ് കുഴിതരുത് മൈ വരുന്നത് കൊണ്ടുവ കുട്ടിയെ ചെല്ലക്കുട്ടിയെ കാക്കെ പാത്തു പയപ്പ് പൂണക്കുട്ടിയെ കുറുങ്കു പാക്കവേ കരടി പാക്കവേ ജാളനിലെ മാലയൊളിഞ്ഞ് ഒടു സുത പാക്ക് നരിവരുത് നരിവരുത് കാക്കാ കാൽ വരുത് മയിൽ വരുത് കുട്ടാ ചോറ് കൊണ്ട് നന്ദി